നമസ്കാരം. തമിഴ്നാട്ടിലെ നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്ന. സമയം 9 മണി കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നമ്മളെ പാർട്ട് 2 വീഡിയോ ആണ്. പാർട്ട് ഫസ്റ്റ് വീഡിയോ കേരളത്തിൽ നിന്ന് എങ്ങനെ ആത്തങ്കര പള്ളി വരാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അത് കാണാത്തവർ അതൊന്ന് കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നമ്മളിതാ തിരിച്ച് പള്ളി വന്ന് ഒരു ദിവസം സ്റ്റേ അടിച്ച് തിരിച്ച് നമ്മൾ നാട്ടിലോട്ട് പോകുന്ന വീഡിയോ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതേ സമയം നിങ്ങൾ കണ്ടില്ലേ, 9:05. നമ്മളത് ആ ഒരു ട്രെയിൻ വന്ന് നടക്കുന്നത് ട്രെയിൻ നമ്പർ 16382 ആണ്. നമ്മുടെ പൂനെ വണ്ടി, പൂനെ കന്യാകുമാരി വണ്ടി. നമ്മളിതിനകത്തല്ല പോകുന്നത്. നമുക്ക് എന്തായാലും ഇന്ന് ഫുഡ് കഴിക്കണം. ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ രാവിലെ 7 മണിക്ക് നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന്, ആറ്റങ്കര പള്ളിയില്ലേ, ആറ്റങ്കര പള്ളിയിൽ നിന്ന് നമുക്ക് ബസ്സുണ്ടായിരുന്നു. നമ്മളൊരു 1.5 മണിക്കൂർ കൊണ്ട് 8:30 8:45 കൊണ്ട് നമ്മളിങ്ങ് എത്തി നാഗർകോവിൽ ജംഗ്ഷനിൽ. ഇതേ കന്യാകുമാരി പൂനെ വണ്ടി നമ്മൾ വന്ന് കയറി ഉടനെ കണ്ടത്. പക്ഷെ നമ്മൾ പോകുന്നത് വേറെ വണ്ടിക്കാണ്. ആഹാരമൊക്കെ കഴിച്ച് പതുക്കെ പോത്തേ ഉള്ളേ. Retiring room, platform number 1. Food കഴിക്കാം. ദാ ഇവിടെ തന്നെ നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ 1 തന്നെ IRCTCയുടെ ഒക്കെ ഒരു ഇതുണ്ടല്ലോ, റെയിൽവേയുടെ ഒരു നോണും വെജിറ്റേറിയൻ ആയിട്ടുള്ള ഹോട്ടലുണ്ട്. അതേ കണ്ടില്ലേ നിങ്ങൾ. നമ്മളിവിടെ വന്ന് ചായയും കടിയൊക്കെ കഴിച്ചിട്ടുള്ളേ, ഫുഡ് കഴിച്ചിട്ടില്ല. എന്തായാലും അകത്തോട്ട് കയറി വെജിറ്റേറിയൻ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കാം. അങ്ങനെ ഉണ്ടോ നോക്കാം. ഇവിടെ ഇരിക്കാം. എന്തായാലും ഒരു ഇഡ്ഡലി പറഞ്ഞിട്ടുണ്ട്. ഇഡ്ഡലി വരട്ടെ, നോക്കാം അങ്ങനെ ഉണ്ടെന്ന്. ഗൈസ്, ഇഡ്ഡലിയും പിന്നെ ചട്നിയും സാമ്പാറും ഒക്കെയാണ് ഇത് ഇരിക്കുന്നത്. പക്ഷെ വലിയ ഒരു രസമൊന്നുമില്ല, ചൂടൊന്നുമില്ല. വട പിന്നെയും കൊള്ളാം, കുഴപ്പമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ ഒട്ടും താമസിക്കാതെ നമ്മളെ വെയിറ്റിംഗ് റൂമിലോട്ടൊന്ന് വന്നേ. നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാണ് ഇവിടുത്തെ വെയിറ്റിംഗ് റൂം. ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് ലേഡീസിനും ജെൻസിനും ഒക്കെ ആയിട്ട്. കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതേ ഇവിടെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു വലിയ സംഭവത്തിൽ, കണ്ടോ. ഇനി വെളിയിൽ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം. ദേ ഇതാണ് വെളി. നമ്മൾ അകത്തോട്ട് കയറുന്നതിന് മുമ്പുള്ള പുറത്തുനിന്നുള്ളൊരു വ്യൂ നമ്മുടെ വെയിറ്റിംഗ് റൂമിൻ്റെ. കണ്ടില്ലേ, പ്ലാറ്റ്ഫോം നമ്പർ 1 തന്നെയാണ്. ഇനിയിപ്പം നേരെ പോയി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോകാൻ നടന്ന്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പാർട്ട് ഫസ്റ്റ് വീഡിയോ എല്ലാവരും കാണണേ. കേരളത്തിൽ നിന്ന് എങ്ങനെ ആറ്റിങ്കരപ്പള്ളി അല്ലെങ്കിൽ ആത്തങ്കരപ്പള്ളിയിലേക്ക് വരാം എന്നുള്ളതിനെ പറ്റിയും പിന്നെ അവിടുത്തെ സ്റ്റേയുടെ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് പാർട്ട് ഫസ്റ്റ് വീഡിയോയിൽ. പിന്നെ അവിടുന്ന് തന്നെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ വരെ ബസ് കിട്ടും. ആ ബസ്സിലാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ് തിരിച്ച് നാട്ടിലോട്ട് പോകുന്നതിനെ പറ്റിയിട്ടാണ് വീഡിയോ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുക്കാൻ വന്നതാ. ടിക്കറ്റ് കൗണ്ടർ നോർമൽ കൗണ്ടറിൽ നിന്നാണ് എടുത്തത്. ഇവിടെ നമ്മുടെ ചേട്ടന്മാരൊന്നും ഇല്ല നമ്മുടെ ATM സംവിധാനത്തിലെ. അതുകൊണ്ട് നോർമൽ ടിക്കറ്റ് എടുത്തു. 65 രൂപയാണ് ടിക്കറ്റ്. ഇനി നമ്മൾ പോകുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കേൾക്കണ്ടേ. നമ്മൾ പോകുന്നത് ട്രെയിൻ നമ്പർ 16525 KSR Bengaluru എക്സ്പ്രസ്സിലാണ്. കന്യാകുമാരിയിൽ നിന്ന് ബംഗളൂരു വരെ പോകുന്ന ട്രെയിനാണ് കേട്ടോ. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. അപ്പോൾ ആ ട്രെയിനിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ജനറൽ കമ്പാർട്ട്മെന്റിലാണ് യാത്ര. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് കൊല്ലം വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് 65 രൂപയാണ് കേട്ടോ. നമ്മുടെ ഈ ട്രെയിനെ കന്യാകുമാരിയിൽ നിന്ന് ഒരു 10:10 എടുക്കും. എന്നിട്ട് ഇവിടെ ഒരു 10:25 10:20 നമ്മളെ നാഗർകോവിലെത്തും. നിങ്ങളിത് ഈ ട്രെയിൻ കണ്ടോ, പ്ലാറ്റ്ഫോം നമ്പർ 2 കിടക്കുന്നത്. ഒരുപാട് റൈഡ് ഷെയറിംഗ് ഒക്കെ ഉള്ള ഒരു ട്രെയിനാണ്. ഇപ്പൊ പക്ഷേ ഇതൊരു 10:30 ആകുമ്പോഴത്തേക്കും നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് കന്യാകുമാരിലോട്ട് ഒരു പാസഞ്ചർ ട്രെയിനായിട്ട് പോകും. നമ്മുടെ ട്രെയിൻ വരാനുള്ള സമയമായി.
താണ്ടാ is correct on ടൈമിൽ തന്നെ 10:25 കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ട്രെയിൻ വന്നു കേട്ടോ. നമ്മുടെ KSR Bengaluru express. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതെല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്ന രാവിലെ ഒരു 10:10 കന്യാകുമാരി നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ 6:40 നമ്മുടെ ബാംഗ്ലൂരിലേക്ക് എത്തിച്ചേരും. KSR Bangalore city ജംഗ്ഷനിലെ 929 കിലോമീറ്റർ ദൂരമാണ് ഈ ട്രെയിൻ ആകെ കവർ ചെയ്യുന്ന ഡിസ്റ്റൻസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് യാത്ര. വലിയ തിരക്കൊന്നുമില്ല, ഫുള്ള് കാലിയായിട്ടാണ് വണ്ടി ഇപ്പോൾ വരുന്നതെങ്കിലും തിരുവനന്തപുരം സെൻട്രലൊക്കെ എത്തുമ്പോൾ നല്ല നിറയും. തിരുവനന്തപുരം സെൻട്രൽ വരെ വലിയ തിരക്കില്ലെങ്കിലും തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആൾമോസ്റ്റ് നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമുക്ക് ഇരിക്കാൻ സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അതിനുമുമ്പ് നമുക്ക് കയറി first AC, second AC, third economic coaches ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നടന്ന് ജനറൽ കമ്പാർട്ട്മെൻറ്റ് അടുത്തോട്ട് പോകാം. നെയിം ബോർഡ് തപ്പട്ടു. കണ്ടില്ലേ, KSR Bengaluru Kanyakumari. പിന്നെ റേക്ക് ഷെയറിംഗ് ഉണ്ടെന്ന് തോന്നുന്നു കന്യാകുമാരി ചെന്നൈ എഗ്മോറായിട്ട്. കണ്ടില്ലേ, ഇതാണ് കേട്ടാ ഗൈസ് ട്രെയിൻ നൈസനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തേർഡ് എക്കണോമിയിലേക്ക് അങ്ങ് ചാടി കയറി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഈ ട്രെയിനിൻ്റെ third economic coach. Third economy എന്ന് പറയുമ്പോൾ AC തന്നെയാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നത്. പില്ലോ ഉണ്ട്, ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ, അടിപൊളി. നല്ല കൂളിംഗ് ഉണ്ട്, നല്ല കൂളിംഗ് ഈ വണ്ടിക്ക്. പിന്നെ മിററും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് തേർഡ് AC ഒക്കെ വെച്ച് നോക്കുവാണെങ്കിൽ. കൊള്ളാം. അങ്ങനെ നമ്മളെ ട്രെയിൻ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് പതുക്കനെ മൂവ് ആയിട്ടുണ്ട് കേട്ടോ. കുറേ സ്റ്റോപ്പുള്ളൊരു ട്രെയിനാണ്, ഒരുപാട് അടുക്കിനടുക്കിനും സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിർത്തി നിർത്തിയൊക്കെയാണ് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമുക്ക് കേരളത്തിൽ നിന്ന് സുഖമായിട്ട് ആറ്റങ്കര പള്ളിയിൽ ട്രെയിനിൽ വന്നിട്ട് ട്രെയിനിൽ തന്നെ തിരിച്ചു പോകാൻ പറ്റിയൊരു ഓപ്ഷനാണ് ഞാൻ ഇന്ന് ഈ ചെയ്ത ഈ രണ്ട് വീഡിയോ, പാർട്ട് ഫസ്റ്റും പാർട്ട് 2 വീഡിയോ ആയിട്ട്. പിന്നെ ബസ്സിൽ വരുന്നവർക്കുള്ള ഡീറ്റെയിൽസ്, KSRTC bus ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ നിന്ന്, അതിനെപ്പറ്റി പാർട്ട് ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ്സിൽ വരാൻ ഇഷ്ടമുള്ളവർക്കും അങ്ങനെ വരാം. അവിടുന്ന് ബസ് നാട്ടിൽ നിന്ന് അങ്ങോട്ടും ഉണ്ട്, അവിടുന്ന് തിരിച്ച് നാട്ടിലോട്ടും ഉണ്ട്. ദേ ഞാനിപ്പോൾ വന്നത് നമ്മുടെ ഫസ്റ്റ് AC-ക്കകത്താണ്. അടിപൊളിയില്ലേ, ഒരു രക്ഷയില്ല. ഒരു പില്ലോ ഉണ്ട്, ബ്ലാങ്കറ്റ്, രണ്ട് പില്ലോ ബ്ലാങ്കറ്റ്. ദേ ഇവിടെ സ്റ്റെപ്പ് ഉണ്ട് സൈഡിൽ, ഇതാണ്ട് ഇങ്ങനെ ചാടി കയറാനായിട്ട്. ചാടിയോ നടന്നോ ഓടിയോ എങ്ങനെ വേണമെങ്കിലും കയറാം. ഒമ്പ സെറ്റപ്പ് കേട്ടോ. കൂളിംഗ് ഒരു രക്ഷയില്ല, അടിപൊളി കൂളിങ്. ആരുമില്ല, എല്ലാം കാലിയായിട്ട് കിടക്കുവാ. അടിപൊളി കേട്ടോ. ഈ ട്രെയിനിൽ first AC, second AC, third എക്കണോമിയിലൊക്കെ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഇപ്പൊ നമ്മൾ നടന്നത് അടുത്ത ഇതിനകത്ത് വന്നിട്ടുണ്ട്. കൊള്ളാം അല്ലേ? സെക്കൻഡ് AC ആണ്, ഓൾമോസ്റ്റ് നൈസാണ്. കുറച്ചുകൂടെ അല്ലേ, ഫസ്റ്റ് AC-യുടെ അത്രയൊന്നുമില്ല. ഫസ്റ്റ് AC അടിപൊളിയല്ലായിരുന്നോ?
ഇനിയിപ്പം നടന്ന് നേരെ ജനറൽ കമ്പാർട്ട്മെന്റിലോട്ട് പോകണം. AC ഒക്കെ കൊണ്ടുകൊണ്ട് ഇങ്ങനെ പോവുക. കുറേ നേരം കൊണ്ട് AC ഒക്കെ കൊണ്ട് ജനറൽ കമ്പാർട്ട്മെന്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഇരിക്കാൻ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമൊന്നുമില്ല. കണ്ടോ, തിരക്കൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ ഒരു ചായ മേടിക്കണം. മഴയൊക്കെ പെയ്ത് തണുത്തിരിക്കുക, ഒന്ന് ചൂടാവണം. നല്ലൊരു ജിഞ്ചർ ടീ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, അടിപൊളി ഒരു ജിഞ്ചർ ടീ. പിന്നെ രണ്ട് സമൂസയും കൂടെ മേടിച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടെ കഴിച്ച് പോണം. തിരക്ക് കുറവാണ് ഗൈസ്, നല്ല തിരക്ക് കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ട്രെയിനിൽ വന്ന യൂസ്ഫുൾ ആണ്. നമുക്കിപ്പോൾ നാട്ടിലോട്ട് പോകാനാണെങ്കിലും കന്യാകുമാരിയിൽ നിന്ന് നിങ്ങൾക്ക് കയറാനാണെങ്കിലും നാഗർകോവിലിൽ നിന്ന് കയറാനാണെങ്കിലും സീറ്റ് കിട്ടും. ജനറൽ കമ്പാർട്ട്മെന്റ് അല്ലേ, വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. നല്ല കാഴ്ചകളൊക്കെ കണ്ടു പോവാം. അങ്ങോട്ടുള്ളതും നല്ല കാഴ്ചകൾ തന്നെ, ഇങ്ങോട്ടുള്ളതും നല്ല കാഴ്ചകൾ തന്നെ. അതേ കണക്ക് തന്നെ നമ്മുടെ പള്ളിന്നേ നമ്മളൊരു ദിവസം സ്റ്റേ അടിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ 7 മണിക്കാണ് ആദ്യത്തെ ബസ്. 7 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് ബസ് കിട്ടും. ആ ബസ്സിലോട്ടങ്ങ് കയറിയാൽ മതി. 45 രൂപയാണ് ടിക്കറ്റ് ചാർജ്. നമ്മളിവിടെ ഒരു 8:30 ആകുമ്പോഴത്തേക്ക് എത്തും. ഒരു 8:30 9. ഞാനിപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ നിന്നോണ്ടാ, ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം കണ്ട വണ്ടിയില്ലേ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴത്തേക്കും കന്യാകുമാരി പൂനെ വണ്ടി, അതിൽ കയറി വേണമെങ്കിലും നാട്ടിലോട്ട് പോകാം നിങ്ങൾക്ക്. അത് നിങ്ങൾ അവിടുന്ന് കഴിച്ച്, ഞാൻ പിന്നെ പള്ളിയുടെ നിന്ന് കഴിക്കാൻ കയറിയില്ല. രാവിലെ ഉറക്കം എഴുന്നേക്കാൻ താമസിച്ചുകൊണ്ട് അപ്പോഴേ ഒന്ന് ഫ്രഷ് ഒന്ന് പല്ലൊക്കെ തേച്ചിട്ട് അപ്പോഴേ ബസ്സിലും കയറി. അതാ പിന്നെ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് രണ്ടാമത് ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. രണ്ട് വണ്ടിയുണ്ട്, കുഴപ്പമില്ല, പോസ്റ്റൊന്നും ആവത്തില്ല കേട്ടോ. ഈ രണ്ട് വണ്ടി എന്തായാലും ഇതിലേതെങ്കിലും രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തെ നിങ്ങൾക്ക് സുഖമായിട്ട് കയറി യാത്ര ചെയ്ത് നാട്ടിലോട്ട് വരാം. ആദ്യം പറഞ്ഞ കണക്ക് നമ്മുടെ തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കൊല്ലം, പിന്നെ അങ്ങോട്ടുള്ള ഭാഗത്തുള്ളവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിതാ നാഗർകോവിൽ ടൗണിലൊന്ന് നമ്മളെ വണ്ടി ഒന്ന് സ്ലോ ആക്കിയായിരുന്നു. സ്റ്റോപ്പില്ല, ഈ ട്രെയിൻ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഇത് നമ്മുടെ പൂനെ കന്യാകുമാരി, ഇപ്പൊ കന്യാകുമാരിയിലോട്ട് പോവുകയാണ് ട്രെയിൻ. നാഗർകോവിൽ ടൗണിൽ നമുക്ക് സ്റ്റോപ്പൊന്നുമില്ല. നമ്മുടെ ട്രെയിൻ ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കി, ഒരുപാട് നേരമൊന്നുമില്ല, 1 മിനിറ്റ് കാണും. ഈ വണ്ടി ഒന്ന് പോകുന്നത് വരെ ഉള്ളൂ. നേരത്തെ കൊണ്ട് സ്ലോ ആക്കി എന്തോ നിർത്തിയിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല അന്തരീക്ഷം, നല്ല ക്ലൈമറ്റ്. മഴ പെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ രസമാണ് ട്രെയിൻ യാത്ര. ഇനിയിപ്പോൾ അങ്ങോട്ട് മഴക്കാലമായിരിക്കും. നാട്ടിൽ വിളിച്ചു ചോദിച്ചപ്പോൾ കൊല്ലത്തൊന്നും മഴയില്ലെന്ന് അമ്മ പറയുന്നത് കേട്ടു. ഇവിടെ തമിഴ്നാട്ടിൽ ഭയങ്കര മഴയായിരുന്നു, ഭയങ്കരമായ മഴ. നോക്ക്, നല്ല ഭംഗിയല്ലേ നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷനെ കാണാൻ ഈ ഭാഗമൊക്കെ. നമ്മളത് ട്രെയിൻ വീണ്ടും എടുത്തു. നമുക്ക് തിരുവനന്തപുരം സെൻട്രൽ വരെ വിശാലമായിട്ട് ഇരുന്ന് പോകാം കേട്ടാ. പിന്നെ നമുക്ക് സീറ്റ് എന്തായാലും കിട്ടും. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നല്ല തിരക്കായിരിക്കും, ആൾക്കാർ റഷ് കാണും കയറാൻ ഈ ട്രെയിനകത്ത്. നമ്മൾ പിന്നെ ഇവിടുന്നേ കയറുന്നത് കൊണ്ടേ, ഒന്നെങ്കിൽ കന്യാകുമാരിയിൽ നിന്നോ അല്ലെങ്കിൽ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നോ നമ്മൾ കയറുന്നത് കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അപ്പൊ എന്തുകൊണ്ടും പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്യാം. അതായത് പള്ളിയിൽ പോയിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോകാൻ ചൂസ് ചെയ്യാൻ പറ്റിയൊരു ട്രെയിനാണിത്. ഇതും ആ രാവിലെ വന്ന നമ്മുടെ കന്യാകുമാരി പൂനെ വണ്ടി. ഇപ്പം അതേ നമ്മൾ ഇരണിയൽ സ്റ്റേഷൻ്റെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. ഇരണിയൽ ഇരട്ടക്കൊലപാതകം കേട്ടിട്ടില്ലേ നമ്മുടെ മമ്മൂക്കാടെ പടത്തിലാ CBI. ആ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ, കണ്ടില്ലേ.
നമ്മളിത് നെയ്യാറ്റിൻകരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷൻ കേരളമായിട്ടുണ്ട്. അതേ അകത്തെ കാഴ്ചകൾ കണ്ടോ, ഇതുവരെയും വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇരിക്കാനും സീറ്റ്, ഞാനിവിടെ സൈഡിൽ ഓവർ സീറ്റിലായിരുന്നത്. നെയ്യാറ്റിൻകര ഇവിടെ ഒന്നും മഴ പെയ്തതായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. തമിഴ്നാട്ടിലെ ഉള്ളായിരുന്നെന്ന് തോന്നുന്നു മഴ. ഇവിടെ എങ്ങും മഴക്കോളും മഴക്കാറൊക്കെ ഉണ്ട് ചെറുതായിട്ട്, പക്ഷെ മഴ പെയ്തിട്ടില്ല. ഗൈസ്, അമ്മ നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം തിരക്കായിരുന്നു. എനിക്ക് ഇറങ്ങി വീഡിയോ എടുക്കാൻ പോലും പറ്റിയില്ല. നല്ല തിരക്കുണ്ട് ട്രെയിനിൽ കേട്ടാ. അതുകൊണ്ട് ഇപ്പം നേരെ വെളി വന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ടാ, അല്ലെങ്കിൽ എനിക്ക് അകത്തിരുന്നാൽ മതിയായിരുന്നു. ഇപ്പം തിരുവനന്തപുരം സെൻട്രലിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല ട്രെയിനിനകത്ത് നല്ല തിരക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഓൾമോസ്റ്റ് തിരുവനന്തപുരം സെൻട്രൽ ആകുമ്പോഴത്തേക്കും ട്രെയിൻ ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ കാണുമെന്ന്. 12:35 വന്ന ട്രെയിൻ ചെറിയൊരു ഇടിയൊക്കെ കഴിഞ്ഞ് തള്ളൊക്കെ കഴിഞ്ഞ് 12:40 എടുത്തിട്ടുണ്ടേ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. പോയി എനിക്ക് അറ്റം നിൽക്കേണ്ടി വന്നത്, ഇല്ലെങ്കിൽ വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു, സീറ്റിൽ തന്നെ ഇരിക്കായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമുക്ക് പള്ളിയിൽ പോയിട്ട് എങ്ങനെ തിരിച്ചു വരാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ ധാരണ കിട്ടി കാണുമല്ലോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് തിരിച്ച് നാട്ടിലോട്ട് വരുന്ന കാര്യങ്ങളൊന്നും നിങ്ങളടുത്തൊന്ന് സിമ്പിളായിട്ട് പറയാം, മനസ്സിലാവുന്ന രീതിയിലൊന്ന് പറയണം. ഈ വണ്ടിയിലൊക്കെ നമുക്ക് ഭാവിയിൽ ഫുള്ള് യാത്ര ചെയ്യണം.
അപ്പൊ ആദ്യമേ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് കയറുന്നവരൊക്കെ സീറ്റ് കയറി പിടിക്കുക. അങ്ങോട്ടെല്ലാം തിരക്കാണ്. നമ്മളിപ്പോൾ കൊല്ലം എത്തും. ദേ ഗൈസ്, ഞാൻ കൊല്ലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ തിരക്കുണ്ടല്ലോ, ആ ട്രെയിനകത്ത് ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യമേ കയറി സീറ്റ് ഇരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, നാട് പറ്റുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. കണ്ടില്ലേ തിരക്ക് കണ്ടില്ലേ നിങ്ങൾ? നമ്മൾ അവിടുന്ന് വരുന്ന കണക്കേ അല്ല തിരുവനന്തപുരം അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്ക് കട്ടയമടവും വെളി വരും. അപ്പോൾ ആദ്യമേ കയറി സീറ്റ് പിടിക്കുക, സേഫായിട്ട് വീട്ടിലെത്തുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് പുതിയ വ്ളോഗുമായിട്ടും പുതിയ ട്രെയിൻ ജേർണീസുമായിട്ട് വീണ്ടും കാണാം. സമയം കണ്ട 2:55 നമ്മൾ കൊല്ലത്തെത്തിയിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.